Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly അർബൻ സഹകരണ സംഘത്തിൽ വ്യാജ വായ്പകളിലൂടെ 38 കോടി രൂപയുടെ ക്രമക്കേട് നടന്നതായി സഹകരണ ജോയിന്റ് രജിസ്ട്രാറുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. മുൻ പ്രസിഡന്റ് PT പോളും മറ്റ് ഭരണസമിതി അംഗങ്ങളും മുൻ സെക്രട്ടറിയും ജീവനക്കാരും ചേർന്ന് സംഘത്തിന്റെ ഫണ്ട് ദുർവിനിയോഗം ചെയ്തതായും റിപ്പോർട്ടിൽ പറയുന്നു.
സാമ്പത്തിക വർഷത്തിന്റെ അവസാനം വായ്പകൾ പുതുക്കി വയ്ക്കുന്ന സമയത്ത് വായ്പക്കാരൻ നേരിട്ട് വരാതെ തന്നെ അപേക്ഷയും മറ്റു വ്യാജ ഒപ്പിടുവിച്ച് കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തി. യൂസർ ഐഡികളിൽ വിവരങ്ങൾ തിരുത്താനും അക്കൗണ്ട് ഹെഡുകളിൽ മാറ്റം വരുത്താനുമുള്ള സോഫ്റ്റ്വെയറിലെ സൗകര്യം ദുരുപയോഗം ചെയ്യുകയും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അംഗത്വമെടുത്തവർക്ക് തിരിച്ചറിയൽ രേഖ നൽകാതെയും പ്രവേശന രജിസ്റ്ററിൽ സാക്ഷ്യപ്പെടുത്തൽ ഒഴിവാക്കിയുമാണ് തട്ടിപ്പ് നടത്തിയത്. ഓരോ അംഗത്തിനു തന്നെ എ ക്ലാസും സി ക്ലാസുമായി മൂന്ന് അംഗത്വം നൽകി. ഗുരുതരമായ ധനാപഹരണം, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ, സാമ്പത്തിക ക്രമക്കേട് തുടങ്ങിയവയാണ് നടന്നിട്ടുള്ളത്. ബാങ്കിൽ നിന്ന് ക്രമക്കേടുകളിലൂടെ വായ്പ ലഭിച്ചവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി പണം തിരിച്ചു പിടിക്കണം. ഇതിനായി ജോയിന്റ് രജിസ്ട്രാർ റിക്കവറി ഓഫീസറെ നിയമിച്ചിട്ടുണ്ട്. നിക്ഷേപകർക്ക് ഇപ്പോൾ നിക്ഷേപത്തിന്റെ 10% തുക നൽകുന്നുണ്ട്. പരമാവധി തുക 70,000-മായി നിജപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വിവാഹം, ഉന്നത വിദ്യാഭ്യാസം എന്നിവയ്ക്ക് 1.5 ലക്ഷം രൂപ വീതം നൽകുന്നുണ്ട്. വായ്പ തിരിച്ചു പിടിക്കാത്തവർക്ക് എതിരെ നടപടികൾ ശക്തമാക്കി. ഗുരുതര ക്രമക്കേട് സംബന്ധിച്ച റിപ്പോർട്ട് ലഭിച്ചിട്ടും സർക്കാർ ശക്തമായ നടപടികൾ എടുക്കുന്നില്ലെന്ന് നിക്ഷേപക സംരക്ഷണ സമിതി ആരോപിച്ചു.